Athmika part thirty five. രചന ശിവനന്ദ. അവതരണം ആൻഡ് എഡിറ്റിംഗ് ഷെൻസ. ഓഫീസിൽ പോകാൻ റെഡിയാകുമ്പോഴേക്കും കിച്ചന്റെ നോട്ടം ഇടയ്ക്കിടയ്ക്ക് ബെഡിൽ മുഖം വീർപ്പിച്ചിരിക്കുന്നവളെ തേടിച്ചെന്നു. കണ്ണാടിയിൽ കാണുന്ന തന്റെ പ്രതിബിംബത്തെ നോക്കി കിച്ചൻ ചിരിക്കുന്നത് കണ്ടതും ദേവുവിന് വീണ്ടും ദേഷ്യം വന്നു. എന്തിനാ എന്നെ നോക്കി ചിരിക്കുന്നേ? ഞാൻ എൻ്റെ ഭാര്യയല്ലേ നോക്കിയത്, അതിന് നിനക്കെന്താ? അയ്യോടാ, ഭാര്യയോട് എന്താ സ്നേഹം, അതുകൊണ്ടാണല്ലോ എൻ്റെ അടുത്തിരിക്കാൻ പറഞ്ഞിട്ട് തിരക്കും കൂട്ടി ഓഫീസിലേക്ക് പോകുന്നത്. ലീവെടുത്ത് ഭാര്യയോട് സ്നേഹം കാണിക്കേണ്ട ആവശ്യം എനിക്കില്ല. നിനക്ക് വയ്യെങ്കിൽ കോളേജിൽ പോകണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ പറഞ്ഞതുകൊണ്ട് നിങ്ങളുടെ കടമ കഴിഞ്ഞോ അല്ലേ? ചുണ്ടു പിളർത്തി പരിഭവം പറയുന്നവരുടെ അടുത്തായിട്ട് കിച്ചണിരുന്നു. തോളിലൂടെ കൈയിട്ട് അവളെ തന്നിലേക്ക് ചേർക്കാൻ നോക്കിയെങ്കിലും അവൾ പിൻവലിഞ്ഞു. ദേ ഇതാ നിന്റെ കുഴപ്പം. അമ്മുവിനെ കാണാൻ പോയാലോ അവളോട് സംസാരിച്ചു കഴിഞ്ഞാലോ നീ ആകെ ഡിസ്റ്റർബാണ്. കാര്യം ചോദിച്ചാൽ നീയൊന്നും പറയൂല. ആവശ്യമില്ലാതെ അവളെ ഓർത്ത് ടെൻഷൻ അടിച്ചാണ് നിനക്കിപ്പോൾ വയ്യാത്തത്. അവളുടെ വിഷമങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്ക് പറ്റില്ല. അതിന് അവൾക്ക് എന്ത് വിഷമം? നല്ല ഹാപ്പിയാണല്ലോ അവിടെ. അല്ലേലും നിങ്ങൾ ആണുങ്ങൾക്ക് പെണ്ണിൻ്റെ മനസ്സറിയാനുള്ള കഴിവില്ലല്ലോ. ഒന്ന് ചിരിച്ചാൽ അവൾ ഹാപ്പിയാണെന്ന് വിചാരിക്കും. ഇപ്പൊ തന്നെ എനിക്ക് ഒട്ടും വയ്യാത്തത് കൊണ്ടല്ലേ അടുത്ത് വേണമെന്ന് പറഞ്ഞത്. അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ നിന്റെ അടുത്തിരിക്കാനൊന്നും പറ്റില്ല. എനിക്ക് ഉത്തരവാദിത്തപ്പെട്ടൊരു ജോലിയുണ്ട്. ഓ സമ്മതിച്ചു, എന്നേക്കാൾ വലുത് ജോലിയാണല്ലോ. നിങ്ങൾ പൊക്കോ. ചുമ്മാ വരുന്നു പറയില്ല ദേവു, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. കിച്ചേട്ടൻ ദേഷ്യപ്പെടണ്ട, എനിക്കൊരു കുഴപ്പവുമില്ല. പോരെ? ഇങ്ങനെ വീർപ്പിച്ച് കെട്ടിയ മുഖം കണ്ടുകൊണ്ട് പോയാൽ എനിക്ക് വല്ല സമാധാനവും കാണുമോ? എൻ്റെ മുഖം കാണുന്നതല്ലേ ഇപ്പോഴത്തെ കുഴപ്പം. ഞാൻ മാറി തന്നോളാം. ഒരു കാര്യം കിച്ചേട്ടൻ മറന്നുപോയി. കിച്ചേട്ടൻ്റെ പ്രപ്പോസൽ ഞാൻ ആക്സെപ്റ്റ് ചെയ്തതിൻ്റെ പിറ്റേന്നാണ് നിങ്ങൾക്ക് ഈ ജോലി കിട്ടിയത്. അതെ, എൻ്റെ ഐശ്വര്യം കൊണ്ടാ. അവളുടെ പരാതി കേട്ട് അവന് ചിരി വന്നെങ്കിലും അത് മറച്ചുകൊണ്ട് ഗൗരവത്തോടെ അവൻ എഴുന്നേറ്റു. ജോലി കളഞ്ഞ് നിന്നെ പ്രണയിക്കാൻ നിന്നാലേ ജീവിതം വഴിമുട്ടിപ്പോകും. അത് മനസ്സിലാക്കി കൂടെ നിൽക്കുന്നവളാ യഥാർത്ഥ ഭാര്യ. എപ്പോഴും കൂടെയിരിക്കാൻ ഞാൻ പറഞ്ഞു. ഇന്നങ്ങനെ തോന്നി. അൺറൊമാൻറ്റിക് ആണെന്ന് ഓർക്കാതെ ഞാനത് പറഞ്ഞുപോയി. സോറി. റൊമാൻസൊക്കെ വന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അവളുടെ മുഖത്തിന് നേർക്ക് അവൻ ചെന്നതും അവൾ അവനെ പിന്നോക്കം തള്ളി. റൊമാൻസ് എന്ന് പറയുന്നതേ മറ്റേത് മാത്രമല്ല. എന്ത് മറ്റേത്? രാത്രി ഇങ്ങ് വാ, അപ്പോൾ പറഞ്ഞു തരാം മറ്റേതും മറിച്ചതും എന്താണെന്ന്. അവനെ കൂർപ്പിച്ചു നോക്കിയിട്ട് അവൾ കട്ടിൽ കയറി കിടന്നു. പിന്നെയും ഒരു വാക്ക് തർക്കത്തിന് സമയമില്ലാത്തത് കൊണ്ട് അവളെ നോക്കി ചിരിച്ചിട്ട് അവൻ ഓഫീസിലേക്ക് പോയി. ഉച്ചയ്ക്ക് ദേവിനുള്ള ആഹാരമായി മുറിയിലേക്ക് വന്ന കിച്ചന്റെ അമ്മ കാണുന്നത് വയറുപൊത്തി കരയുന്നവളെയാണ്. എന്താ മോളെ, ഒട്ടും വയ്യ നിനക്ക്? അറിയില്ല അമ്മേ, എനിക്ക് വയറ് പൊട്ടിപ്പോകുന്നത് പോലെ. ഇങ്ങനെ കിടന്ന് അനുഭവിക്കാതെ അപ്പോൾ തന്നെ എന്നെ വിളിക്കേണ്ടായിരുന്നോ നീ?
ഞാൻ അമ്മയെ വിളിച്ചതാ, അമ്മ കേട്ടില്ല. എണീക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. എനിക്ക് അടിവയറ്റിൽ വല്ലാത്ത പുകച്ചിൽ പോലെ. അവരുടെ കയ്യിൽ മുറുക്കെ പിടിച്ച് അവൾ കരഞ്ഞു. പിന്നെ ഒട്ടും താമസിച്ചില്ല, തൊട്ടപ്പുറത്തുള്ള വീട്ടിലെ പയ്യനെ വിളിച്ച് കാറിറക്കി ദേവുവുമായി ഹോസ്പിറ്റലിലേക്ക് അവർ രണ്ടുപേരും പോയി. ബൈക്ക് ഓടിക്കുമ്പോഴും കിച്ചന്റെ മനസ്സിൽ ദേവു ആയിരുന്നു. അമ്മയുടെ കോൾ വന്നയുടൻ തന്നെ ഓഫീസിൽ നിന്ന് നിന്നിറങ്ങിയതാണ്. ദേവുവിനെ ഹോസ്പിറ്റൽ കൊണ്ടുപോയിട്ട് ഇപ്പോൾ തിരിച്ചെത്തിയതേ ഉള്ളെന്നും ഉടനെ തന്നെ താൻ വീട്ടിലെത്തണമെന്ന് പറഞ്ഞപ്പോൾ തൊട്ട് തുടങ്ങിയതാണ് നെഞ്ചിന്റെ പിടച്ചിൽ. രാവിലെ അവളുടെ ക്ഷീണിച്ച മുഖം കണ്ടിട്ട് അടുത്തിരിക്കാൻ അവൾ പറഞ്ഞിട്ടും അതൊന്നും കാര്യമാക്കാതെ പോന്നതാണ്. അവളോളം വലുതല്ല തനിക്ക് ഈ ലോകത്ത് മറ്റൊന്നും. കണ്ണിൽ പൊടിഞ്ഞ നീർത്തുള്ളി തുടച്ചു മാറ്റി അവൻ ബൈക്കിന്റെ സ്പീഡ് കൂട്ടി. അവന് സങ്കടം സഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല ആ സമയം. ദേവുവിനെ എത്രയും പെട്ടെന്ന് കാണുമെന്നായിരുന്നു അവന്റെ മനസ്സിൽ. അമ്മ പിടിച്ചു കൊടുക്കുന്ന ജ്യൂസും കുടിച്ച് സെറ്റിയിലിരിക്കുന്നവളെ കണ്ടപ്പോഴാണ് കിച്ചന് ശ്വാസം നേരെ വീണത്. ഓടി അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. എന്താ പറ്റിയേ? നീ പോയെന്ന് ഫ്രഷായിട്ട് വാ കിച്ചു. അമ്മ, ഇവൾക്ക് എന്താ പറ്റിയെന്ന് പറ. ഡോക്ടർ എന്ത് പറഞ്ഞു? നീ ആദ്യം ഞാൻ പറഞ്ഞത് കേൾക്ക്, ചെല്ല്. കിച്ചൻ വിഷമത്തോടെ ദേവുവിനെ നോക്കി. അവൾ പക്ഷേ മുഖം കുനിച്ചിരുന്നതേ ഉള്ളൂ. അതുകൂടി കണ്ടതോടെ താനെന്തോ തെറ്റ് ചെയ്തതുപോലെ അവൻക്ക് തോന്നി. സങ്കടത്തോടെ അവൻ സ്റ്റെപ്പ് കയറി പോയതും അമ്മ ദേവുവിൻ്റെ മുഖം പിടിച്ചുയർത്തി. ഉം, ചെല്ല്. നിങ്ങളുടേതായ ലോകത്തിരുന്ന് വേണം ഈ സന്തോഷം അവനെ അറിയിക്കേണ്ടത്. ഞാൻ അപ്പോഴേക്കും അച്ഛനെ വിളിച്ച് പറയട്ടെ. അമ്മ ഫോണെടുത്ത് പുറത്തേക്ക് ഇറങ്ങിയതും ദേവു നാണത്തോടെ റൂമിലേക്ക് ചെന്നു. ഇരു കൈകളിലും നെറ്റി താങ്ങി ബെഡിലിരിക്കുന്നവൻ്റെ അടുത്തായി ദേവു പോയിരുന്നു. കിച്ചൻ മുഖമുയർത്തി അവളെ നോക്കി. എന്തോ പറയാൻ തുടങ്ങിയതും അവൾ അവൻ്റെ വാ പൊത്തി. ഇന്ന് കിച്ചേട്ടൻ എൻ്റെ അടുത്തുണ്ടായിരിക്കണമെന്ന് ആഗ്രഹിച്ചത് ഞാനല്ല. ദേവുവിൻ്റെ കൈ പിടിച്ച് മാറ്റിക്കൊണ്ട് അവൻ അവളെ സംശയത്തോടെ നോക്കി. പിന്നെ? കിച്ചന്റെ കൈയെടുത്ത് അവൾ തൻ്റെ വയറിലേക്ക് വെച്ചു. വരവറിയിച്ചു. കേട്ടത് വിശ്വസിക്കാനാവാതെ അവൻ അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. അവിടെ നാണം കലർന്ന ചിരി കണ്ടതും സന്തോഷം കൊണ്ട് അവൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകി. ഇടുപ്പിൽ പിടിച്ച് അവളെ തന്നിലേക്ക് അടുപ്പിച്ച് ആ വയറിൽ ചുണ്ടു ചേർത്തു. അച്ഛൻ്റെ ആദ്യ ചുംബനം. ഹർഷനെ വിളിച്ച് സംസാരിച്ചതിനു ശേഷം റൂമിൽ വന്ന ദേവു ചിക്കുവിൻ്റെ ഫോട്ടോയിൽ നോക്കി വിശേഷം പറയുന്നവനെ പിന്നിലൂടെ ചെന്ന് കെട്ടിപ്പിടിച്ചു. ഞാൻ രണ്ട് ദിവസത്തേക്ക് ലീവ് എടുക്കട്ടെ ദേവൂട്ടി? ഓഹോ, അപ്പോ എനിക്ക് വേണ്ടി ലീവ് എടുക്കാനാ ബുദ്ധിമുട്ടുള്ളൂ. ഏയ് അങ്ങനെയല്ല. ഉം ഉം, തൽക്കാലം അതൊന്നും വേണ്ട. എനിക്കിപ്പോ കിച്ചുവേട്ടനോടൊരു കാര്യം പറയണം. എന്താടാ? എന്താണെങ്കിലും പറ. അമ്മുവിനെ കുറിച്ചാണ്. ഏട്ടനോടൊന്നും പറയരുതെന്ന് കട്ടായം പറഞ്ഞതാ അവള്. പക്ഷേ ഇനി കിച്ചേട്ടൻ അറിയാത്ത ഒന്നും എൻ്റെ മനസ്സിലുണ്ടാകരുത്. അവൾ എന്തായിരിക്കും പറയാൻ പോകുന്നതെന്ന് അറിയാനായി കിച്ചൻ ശ്രദ്ധയോടെ ഇരുന്നു. വൈകിട്ട് ക്ലാസ് കഴിഞ്ഞ് ഇറക്കിയപ്പോഴാണ് അമ്മുവിൻ്റെ കയ്യിൽ പൂജയുടെ പിടി വീണത്. നീ ആള് കൊള്ളാമല്ലോടി, മിണ്ടപ്പൂച്ചയെ പോലെ ഇരുന്ന നീ എല്ലാവരെയും കയ്യിലെടുത്തല്ലോ. പൂജ പ്ലീസ്, എന്നെ എൻ്റെ വഴിക്ക് വിട്ടേക്ക്. അങ്ങനെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ലടി. പൂജ, നിന്നോട് കൈവിടാനാ പറഞ്ഞത്. വിട്ടില്ലെങ്കിൽ നീ എന്ത് ചെയ്യും? കൂടെ ഒരുത്തൻ ഉള്ളതിൻ്റെ ഹുങ്കല്ലേടി നിനക്ക്.
അത് കേട്ടതും സർവശക്തിയുമെടുത്ത് അമ്മു പൂജയുടെ കൈ കുടഞ്ഞു മാറ്റി. പെട്ടെന്നുള്ള പ്രതികരണത്തിൽ പൂജ ഒന്ന് പതറി. നിന്നെ പോലൊരു ഞാഞ്ഞൂലിനെ നേരിടാൻ എനിക്ക് ആരുടെയും സഹായം വേണ്ടടി. നിന്റെയൊക്കെ നേരം പോക്കിന് നിന്ന് തരാനുള്ള സമയവും താല്പര്യവും എനിക്കില്ല. ഒരുപാട് ക്ഷമിച്ചും സഹിച്ചുമാണ് ആത്മിക ഇവിടം വരെ എത്തിയത്. ഇനിയും എന്നെ ചൊറിയാൻ വന്ന ഈ കൈയിന്റെ ചൂട് നീ അറിയും. വലം കൈ ഉയർത്തി അമ്മു പറഞ്ഞത് കേട്ട് പൂജ അറിയാതെ പിന്നിലേക്ക് നീങ്ങി. കനലെരിയുന്ന അവളുടെ നോട്ടത്തിനു മുന്നിൽ വിളറി നിൽക്കാൻ മാത്രമേ പൂജയ്ക്ക് കഴിഞ്ഞുള്ളൂ. അവളെ ഒന്ന് അടിമുടി നോക്കി അമ്മു ക്ലാസ്സിന് പുറത്തേക്കിറങ്ങി. ഇനി ആരുടെ മുന്നിലും തോറ്റു കൊടുക്കില്ല എന്ന ദൃഢനിശ്ചയത്തോടെ. ക്ലാസ്സിൽ നിന്നിറങ്ങി ഫോൺ നോക്കിയപ്പോഴാണ് ദേവുവിന്റെ മൂന്ന് മിസ് കോൾ കാണുന്നത്. അപ്പോൾ തന്നെ അമ്മു തിരിച്ചു വിളിച്ചു. ദേവു പ്രെഗ്നന്റ് ആണെന്ന് അറിഞ്ഞതും പൂജയോടുണ്ടായിരുന്ന ദേഷ്യവും ടെൻഷനുമെല്ലാം മാറി അവളുടെ മനസ്സാകെ തണുപ്പ് നിറഞ്ഞു. അപ്പോൾ തന്നെ കത്രീനാമ്മയെ വിളിച്ച് ദേവുവിനെ കണ്ടിട്ടേ വീട്ടിലേക്ക് വരൂ എന്ന് പറഞ്ഞു. ദേവുവിൽ നിന്നറിഞ്ഞ കാര്യങ്ങളോർത്ത് കിച്ചൻ ബാൽക്കണിയിൽ നിൽക്കുമ്പോഴാണ് അമ്മു വരുന്നത്. അവളെ കാണുകെ അവന് വല്ലാത്ത സഹതാപം തോന്നി. ഒരുപാട് പ്രതീക്ഷകളോടെ തൻ്റെ പ്രണയം പറഞ്ഞപ്പോൾ ആൽബിയിൽ നിന്നും അങ്ങനെയൊരു പ്രതികരണം അവളാകെ തളർത്തിയിട്ടുണ്ടാകും. എന്നിട്ടും അവൾ പിടിച്ചു നിൽക്കുന്നത് കണ്ണന്റെ ശക്തി കൊണ്ടൊന്നു മാത്രമാണ്. ദേവൂട്ടി എന്ന് വിളിച്ച് അമ്മ ഓടിച്ചെന്ന് ദേവുവിനെ കെട്ടിപ്പിടിച്ചു. കുനിഞ്ഞവളുടെ വയറിൽ മൃദുവായി ചുണ്ടു ചേർത്തു. നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ലടി അമ്മൂസേ, നീ ധൃതി പിടിച്ച് വരേണ്ട ഒരാവശ്യമില്ലായിരുന്നു. ഈ സന്തോഷം അറിഞ്ഞിട്ട് ഞാൻ എങ്ങനെയാടി വരാതിരിക്കുന്നേ? അവരുടെ സ്നേഹപ്രകടനങ്ങൾ നോക്കി നിൽക്കുമ്പോഴും കിച്ചന്റെ മനസ്സ് നിറയെ സംശയങ്ങളായിരുന്നു. കിച്ചേട്ടൻ എന്താ ഇങ്ങനെ നോക്കുന്നേ? പെട്ടെന്നുള്ള അമ്മുവിന്റെ ചോദ്യത്തിൽ കിച്ചനൊന്ന് ചിരിച്ചെന്ന് വരുത്തി ദേവുവിനെ നോക്കി. അതോടെ വിഷയം മാറ്റാനായി അവൾ കോളേജിനെ കുറിച്ചൊക്കെ അമ്മുവിനോട് ചോദിക്കാൻ തുടങ്ങി. പൂജയെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ അറിയാതെ ആൽബി കോളേജിൽ വന്ന കാര്യം അവൾ പറഞ്ഞു. ആൽബി വന്ന് പ്രശ്നം ഉണ്ടാക്കിയെന്നോ? അതെ കിച്ചേട്ടാ, ചൈതന്യ മാം വിളിച്ചു പറഞ്ഞതാ. പക്ഷേ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല, പകരം പ്രശ്നം സോൾവ് ചെയ്തിട്ടാ പോയത്. സംശയത്തിനുള്ള ഉത്തരം തേടുന്ന മനസ്സ് വീണ്ടും കുരുങ്ങിപ്പോകുന്നത് പോലെ കിച്ചന് തോന്നി. എന്തിനു വേണ്ടിയാകും ആൽബി അമ്മുവിനോട് അങ്ങനെ കഥ പറഞ്ഞത്? വീണ്ടും ചിന്തകളിലേക്ക് മനസ്സ് ചേക്കേറിയപ്പോഴേക്കും ആൽബിയും എത്തി. ആദ്യം തന്നെ അവന്റെ നോട്ടം ചെന്നത് അമ്മുവിലേക്കാണ്. നീ എപ്പോ എത്തി? കോളേജിൽ നിന്ന് നേരെ ഇങ്ങു പോന്നു. എന്നിട്ട് വീട്ടിൽ വിളിച്ചു പറഞ്ഞോ? ഉം, അമ്മച്ചിയോട് പറഞ്ഞിട്ടാ വന്നത്. അപ്രത്യക്ഷമായി അമ്മുവിനെ അവിടെ കണ്ടതിന്റെ ഭാവവ്യത്യാസം അവന്റെ മുഖത്ത് പ്രകടമായിരുന്നു. അത് കിച്ചന് ശ്രദ്ധിക്കുകയും ചെയ്തു. കൺഗ്രാറ്റ്സ് മോനെ. കിച്ചനെ കെട്ടിപ്പിടിച്ച് ആൽബി സന്തോഷം അറിയിച്ചെങ്കിലും ചെറുതായി ഒന്ന് ചിരിക്കുക മാത്രമേ കിച്ചൻ ചെയ്തുള്ളൂ. നിനക്കെന്തു പറ്റി? ഒരു സന്തോഷവും ഇല്ലല്ലോ. പറയാം, നീ വാ. എന്താടാ കിച്ചു? ആൽബിയുമായി കിച്ചൻ പുറത്തേക്കിറങ്ങിയതും ദേവു വാതിലടച്ച് കുറ്റിയിട്ടു. ദേവു, കിച്ചേട്ടൻ എന്താ പറ്റിയത്? ഇച്ചനെയും കൊണ്ട് ഇതെങ്ങോട്ടാ പോയത്? നീ എന്നോട് ദേഷ്യപ്പെടരുത്, ഞാൻ എല്ലാ കാര്യങ്ങളും കിച്ചേട്ടനോട് പറഞ്ഞു.
അത് കേട്ട് അമ്മു ഒന്ന് ഞെട്ടി. ദേവു, ഞാൻ പ്രെഗ്നന്റ് ആണെന്ന് അറിഞ്ഞപ്പോഴുള്ള കിച്ചേട്ടൻ്റെ സന്തോഷം കണ്ടപ്പോൾ ഏട്ടൻ അറിയാത്തതായിട്ടൊന്നും എൻ്റെ മനസ്സിലുണ്ടാകരുതെന്ന് തോന്നി. എന്നാലും വേണ്ടായിരുന്നു ദേവു. കിച്ചേട്ടൻ അതിനെക്കുറിച്ച് ചോദിക്കാനാവും ഇച്ചനെ കൊണ്ട് പോയേക്കുന്നത്. ഞാൻ എല്ലാവരെയും അറിയിച്ചെന്ന് ഇച്ചൻ കരുതില്ലേ? അങ്ങനെയൊന്നും ഇല്ല അമ്മു, നമ്മളറിയാത്ത എന്തൊക്കെയോ ഇതിനിടയ്ക്ക് നടക്കുന്നുണ്ട്. എന്ന് വെച്ചാ നീ ഒന്ന് തെളിച്ചു പറ ദേവു. ഇച്ചായനും ടീനു ചേച്ചിയും തമ്മിൽ പ്രണയമൊന്നുമില്ലെന്നാണ് കിച്ചേട്ടൻ പറയുന്നത്. ആരും അറിയാതെയുള്ള പ്രണയമാണെന്ന് ഇച്ചൻ തന്നെ പറഞ്ഞല്ലോ. എന്തോ എനിക്കറിയില്ല, അവർക്കിടയിൽ അങ്ങനെയൊന്നുമില്ലെന്ന് കിച്ചേട്ടൻ നല്ല ഉറപ്പോടെയാ പറഞ്ഞത്. അമ്മ വീണ്ടും ആശയക്കുഴപ്പത്തിലായി. ചൈതന്യ പറഞ്ഞതും കിച്ചൻ പറഞ്ഞതുമെല്ലാം അവളുടെ മനസ്സിൽ തെളിഞ്ഞു വന്നു. ഇച്ചനല്ലാതെ മറ്റാരും അവർ പ്രണയത്തിലാണെന്ന് പറയുന്നില്ല. ഇച്ചൻ അത് പറഞ്ഞതാകട്ടെ തന്നോട് മാത്രം. ഒരു വേളയെല്ലാം ടീന ചേച്ചിയോട് ചോദിച്ചാലോ എന്ന് വരെ അവൾ ചിന്തിച്ചിരുന്നു. എന്നാൽ ആൽബിയുടെ ആ വാക്കുകൾ, നീ എന്താ അമ്മു ആലോചിക്കുന്നേ? അല്ല, ഇനി ഇച്ചനും ടീനു ചേച്ചിയും തമ്മിൽ പ്രേമമൊന്നും ഇല്ലെങ്കിലും എനിക്കൊന്നുമില്ല. അപ്പോൾ നിന്റെ പ്രണയമോ? നിന്റെ സ്വപ്നം പോലും വേണ്ടെന്ന് വെച്ചത് ആ പ്രണയത്തിന് വേണ്ടിയല്ലേ? അത് എൻ്റെ മാത്രം പ്രണയമല്ലേ ദേവു? അങ്ങനെയൊന്ന് ഇച്ഛന് തിരികെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ ഇഷ്ടം വേണ്ടെന്ന് വെക്കുമായിരുന്നോ? എന്നെക്കുറിച്ച് അങ്ങനെയൊക്കെ പറയുമായിരുന്നോ? നിന്നെക്കുറിച്ച് ഇച്ചായൻ എന്തു പറഞ്ഞു? അതൊന്നുമില്ല. പറ അമ്മു, ഇച്ചായൻ നിന്നോട് മോശമായി എന്തെങ്കിലും പറഞ്ഞോ? എന്നോടല്ല, ജെറിയോടാണ് പറഞ്ഞത്. എന്ത്? അത് ഞാൻ പറയില്ല. അതോർക്കാൻ കൂടി ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആ ഒരൊറ്റ കാരണം കൊണ്ടാ ഇച്ചനിൽ നിന്നും ഞാൻ അകലം പാലിക്കുന്നത്. അതിനു മാത്രം ഇച്ചായൻ എന്താടി പറഞ്ഞത്? ഞാൻ വിചാരിച്ചത് ഇച്ചായൻ ടീനു ചേച്ചിയുമാണ് ഇഷ്ടമെന്നറിഞ്ഞത് കൊണ്ട് നീ മാറി നടക്കുന്നതെന്നാ. അതിന് ഞാൻ ഇച്ചനോട് ദേഷ്യം കാണിക്കേണ്ട ആവശ്യം എന്താ ദേവു? ഞാൻ പറഞ്ഞില്ലേ, ആ പ്രണയം എൻ്റേത് മാത്രമായിരുന്നു. അത് നഷ്ടമായതിൻ്റെ വേദന ഞാൻ ഒറ്റക്കാണ് അനുഭവിക്കേണ്ടത്. അപ്പോ നീ കാണിക്കുന്ന സന്തോഷമൊക്കെ വെറും അഭിനയമാണല്ലേ? നിർജീവമായ ചിരി സമ്മാനിച്ചുകൊണ്ട് അമ്മ ബാൽക്കണിയിലേക്ക് ഇറങ്ങി. താഴെ ഗാർഡനിൽ കിച്ചനും ആൽബിയും ഇരിക്കുന്നത് അവൾ നോക്കി നിന്നു. ദേവുവിന്റെ കരസ്പർശം തോളിൽ പതിഞ്ഞതും നിറഞ്ഞു വന്ന കണ്ണുനീര് തുടച്ചവൾ ആ കയ്യിലേക്ക് തല ചായ്ച്ചു. ആദ്യ പ്രണയമല്ലേ ദേവു, അതും എൻ്റെ ഇച്ചായനോട് തോന്നിയത്. അത്ര പെട്ടെന്ന് ആ മുറിവ് ഉണങ്ങില്ല. അതിൻ്റെ കൂടെ ഇച്ചൻ്റെ ആ വാക്കുകൾ. ഇച്ചായൻ എന്താ നിന്നോട് പറഞ്ഞതെന്ന് നീ പറയില്ല. ഇനി എനിക്കത് അറിയുകയും വേണ്ട. ഇപ്പോഴും എൻ്റെ ഇച്ഛൻ എന്ന് നിന്റെ നാവിൽ നിന്നും വീണിട്ടുണ്ടെങ്കിൽ അതിനൊരർത്ഥമേ ഉള്ളൂ. എന്തിൻ്റെ പേരിലാണെങ്കിലും ആ മനുഷ്യനെ നിനക്ക് വെറുക്കാൻ കഴിയില്ല. നിന്റെ പ്രണയം അറിഞ്ഞപ്പോഴുള്ള ഇച്ചായൻ്റെ മാനസികാവസ്ഥയെക്കുറിച്ച് നമ്മളാരും ചിന്തിച്ചിട്ടില്ല. സ്വന്തം അനിയൻ പോലും നിന്റെ കൂടെ നിന്ന് ഇച്ചായനെ കുറ്റപ്പെടുത്തിയപ്പോൾ ആ ദേഷ്യത്തിലും സങ്കടത്തിലും ചിലപ്പോൾ എന്തെങ്കിലും പറഞ്ഞു പോയതാകും. ദേവു പറയുന്നത് കേൾക്കുന്നുണ്ടെങ്കിലും മറുത്തൊരു വാക്ക് പോലും അമ്മു പറഞ്ഞില്ല. അവളുടെ കണ്ണുകൾ വീണ്ടും ആൽബിയിലെത്തി നിന്നു.